ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും പ്രഭാതവന്ദനം. ഇന്ന് വൈശാഖ പൂർണിമ അഥവാ ബുദ്ധപൂർണിമ. ബുദ്ധപൂർണിമ എന്ന് അറിയപ്പെടാൻ കാരണം നമ്മുടെ സിദ്ധാർത്ഥൻ, ബുദ്ധ ഭഗവാൻ. ആ സിദ്ധാർത്ഥന് ഇന്ന് ജ്ഞാനോദയം കിട്ടിയ, ആ ഗയയില് ജ്ഞാനോദയം കിട്ടിയ ദിവസമാണെന്നാണ് പറയുന്നത്. അതുപോലെ നമുക്കും ആ ജ്ഞാനം കിട്ടുവാൻ ഇന്ന് ഈ വൈശാഖ പൗർണമിയിൽ എല്ലാവരും ഒരു നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും അതുപോലെ സോമവാരമായതുകൊണ്ട് ശിവസഹസ്രനാമവും ഒക്കെ ജപിക്കുക. നെയ്വിളക്ക് നമ്മുടെ പൂജാമുറിയിലും കത്തിച്ചു വെക്കണം, അതുപോലെ മട്ടുപ്പാവിലും കത്തിച്ചു വെക്കണം. ആ മട്ടുപ്പാവില് നെയ്വിളക്ക് കത്തിച്ചു വെക്കുന്നതിനോടൊപ്പം ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളവും പാൽപ്പായസവും തുറന്ന് തന്നെ വെക്കുക. ഇന്ന് പൗർണമി തിഥി രാത്രി 10:25 കഴിയുമ്പോൾ അവസാനിക്കും. അതുകൊണ്ട് തന്നെ ആ 10:25 ആകുമ്പോൾ നമുക്ക് ഈ വെള്ളവും പാൽപ്പായസവും ഒക്കെ തിരിച്ചെടുക്കാം. ഇന്നലെ രാത്രിയിൽ തന്നെ പൗർണമി തിഥി തുടങ്ങിയിരുന്നു. ഇന്നലെ രാത്രിയിലും നമുക്ക് വൈശാഖ പൗർണമി കാണാമായിരുന്നു. പക്ഷെ ഇന്ന് പകല് നമ്മുടെ എല്ലാ ദേവീക്ഷേത്രങ്ങളിലും അതുപോലെ ശിവക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും എല്ലാം തന്നെ പൗർണമി ആഘോഷിക്കുകയാണ്. ഇന്ന് നമ്മുടെ പൗർണമി കാവില് അതിവിശിഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇന്നത്തെ ത്രിസന്ധ്യ മറക്കരുത്. പാൽപ്പായസമുണ്ടാക്കി ആ ലക്ഷ്മി നാരായണന്, ആ ഗോലോകപതിയായ രാധാകൃഷ്ണന്, നമ്മുടെ കൈലാസനാഥനായ ശിവഭഗവാനും പാർവതി ദേവിക്കും സമർപ്പിക്കുക. ഈ വൈശാഖ പൗർണമിയില് നമ്മള് ആ ഉദിച്ചുയർന്നു വരുന്ന ആ ചന്ദ്രനെ നോക്കി നിന്ന് മൂൺ ബാത്ത് ചെയ്യുക എന്ന് പറയും. നമ്മുടെ ശരീരമാകെ ഒരു പോസിറ്റീവ് തരംഗം തന്നെ സൃഷ്ടിക്കാനായിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. ആ പൗർണമിയെ നോക്കി പത്മാസനത്തിലിരിക്കുക. പത്മാസനത്തിലിരിക്കാൻ സാധിക്കാത്തവര് നുവർന്ന് ഒരു കസേരയിലെങ്കിലും ഇരുന്ന് 16 കലകളോടുകൂടി ഉദിച്ചുയർന്നു നിൽക്കുന്ന ആ വൈശാഖ പൗർണമിയെ നോക്കി കണ്ണടയ്ക്കുക. എന്നിട്ട് ആ ചന്ദ്രകിരണങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തേക്കും ഇങ്ങനെ പോകുന്നതായിട്ട് സങ്കല്പിക്കുക. നമ്മുടെ കാൽപാദം മുതൽ നമ്മുടെ ശരീരത്തിന്റെ മുഴുവൻ ചെന്ന് നമുക്കിങ്ങനെ നമ്മുടെ തലയിൽ ഈ സഹസ്രാരം വരെ എത്തി അങ്ങനെ ഒരു 10 മിനിറ്റ് നേരം നമ്മൾ അങ്ങനെ ഇരിക്കുക. ഇരുന്ന് കഴിഞ്ഞ് കണ്ണു തുറന്ന് ആ ഭഗവാനെ നോക്കി കൈകൾ തിരുമ്മി നമ്മുടെ മുഖമാകെ ഇങ്ങനെ ഒഴിഞ്ഞ് കൈകൾ ഒഴിഞ്ഞ് ഒന്ന് എഴുന്നേൽക്കുക. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ആ പോസിറ്റീവ് എനർജി അടുത്ത പൗർണമി വരെയും നിൽക്കും. അത് ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നാളെ എല്ലാവരും എൻ്റെ ഒരു പോസ്റ്റിനടിയിൽ കമന്റ് ഇടണം. എല്ലാവരും അങ്ങനെ ചെയ്യുക. നമ്മളെല്ലാവരും ഇന്ന് ഈ സംസാര സാഗരത്തില് ജീവിതചര്യ രോഗങ്ങൾ കൊണ്ട് ഉഴലുകയാണല്ലേ. ആ രോഗങ്ങളൊക്കെ മാറുവാൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ രോഗങ്ങളെല്ലാം നിശേഷം മാറിപ്പോകും. എല്ലാവരും ഇന്ന് അങ്ങനെ ഒന്ന് ചെയ്തു നോക്കുക.
നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ചെയ്തു നോക്കിയിട്ട് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആശുപത്രികളിൽ ജനങ്ങൾ കുറയും. നമ്മൾ ഉണ്ടാക്കുന്ന പൈസകളൊക്കെ ഈ ഹോസ്പിറ്റലുകളിൽ കൊണ്ട് കളയാതെ നമുക്ക് നമ്മുടെ അമ്പലങ്ങളിൽ പോയി കുറച്ചു നേരം ഇരിക്കാൻ സാധിക്കുമല്ലേ? ഏതെല്ലാം അമ്പലങ്ങൾ, ഞാൻ ഇന്നലെ കുടജാദ്രിയുടെ പോസ്റ്റ് ഇട്ടപ്പോൾ എന്നെ ഒരു 4 പേര് വിളിച്ചിട്ട് ചോദിച്ചു, മാതാജി ഇനിയും പോകുമ്പോൾ ഞങ്ങളെ കൂടി കൊണ്ടുപോകുമോ, ഇത്രയും നാൾക്ക് ഞങ്ങൾക്ക് പോകാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ പുണ്യപവിത്രമായ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടല്ലേ, അവിടെയൊക്കെ പോകുവാനായിട്ട് സാധിക്കും നമുക്ക് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കുന്ന പൈസയ്ക്ക്. നമ്മൾ രാവിലെ ഉണർന്നെഴുന്നേറ്റ് സൂര്യഭഗവാനെ വന്ദിക്കുന്നത് പോലെ ഈ പൗർണമിയിൽ എല്ലാവരും ഇങ്ങനെ ചെയ്യുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും വൈശാഖ പൗർണമി ആശംസകൾ. ഹരേ കൃഷ്ണ.
ആദിദേവ നമസ്തുഭ്യം പ്രസീദ മമ ഭാസ്കര, ദിവാകര നമസ്തുഭ്യം പ്രഭാകര നമസ്തുതേ. സപ്താശരഥമാരൂഢം പ്രചണ്ഡം കശ്യപാത്മജം ശ്വേതപത്മധരം ദേവം തം സൂര്യം പ്രണമാമ്യഹം, തം സൂര്യം പ്രണമാമ്യഹം, തം സൂര്യം പ്രണമാമ്യഹം.